നമസ്കാരം. ജീവിതത്തിൽ ntegrity എന്നുള്ള ഒരു സംഭവം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. അതായത് ആത്മാർത്ഥത, കൃത്യനിഷ്ഠ, സത്യസന്ധത. ഇത് നമ്മൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിൽ എവിടെയും വിജയിക്കാൻ സാധിക്കൂ. നമ്മൾ എവിടെയെങ്കിലും വിജയിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ ജീവിതത്തിൽ കൃത്യനിഷ്ഠ വെക്കാതെ. കൃത്യനിഷ്ഠ വെക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ മനസ്സിലാക്കുക, കൃത്യനിഷ്ഠയാണ് ഒരുപാട് ആൾക്കാരെ ജീവിതത്തിൽ ഉന്നതിയിലെത്തിച്ചിട്ടുള്ളത്. ഉന്നതിയിലെത്തിയ ആൾക്കാരൊക്കെ മഹത്തായ കൃത്യനിഷ്ഠ പാലിക്കുന്നവരായിരിക്കും. കാരണം അവർ പറഞ്ഞ വാക്കിനും അവർ പറഞ്ഞ സമയത്തിനും ഒരു പൈസ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ പൈസ വാങ്ങിക്കുന്നത് ഇത്ര ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇന്ന തീയതിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആ അങ്ങനെ എല്ലാത്തിനും വ്യക്തമായും കൃത്യതയും കൊണ്ട് പോകുന്നവരായിരിക്കും ഈ ജീവിതത്തിൽ വിജയിച്ച ആൾക്കാർ. അപ്പോൾ അതാണ് ntegrity, കൃത്യനിഷ്ഠ. സമയത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, പറഞ്ഞ വാക്കിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അങ്ങനെ നമ്മൾ ഓരോരുത്തരും കൃത്യനിഷ്ഠ വെക്കുന്നവരായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉന്നതി എത്താൻ പറ്റും. പിന്നെ ആത്മാർത്ഥത. പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, നമ്മൾ മുമ്പിന്ന് ആത്മാർത്ഥമായി എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും പുറത്ത് പോയിട്ട് നേരെ അതിന് വിപരീതമായിട്ട് നമ്മളെക്കുറിച്ച് പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ അവരുടെ പ്രവൃത്തിയിൽ, അവരുടെ ജോലിയിൽ, അവരുടെ കുടുംബത്തിൽ അവർ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ ബിസിനസ്സിൽ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കും. ഇത് നമ്മളുടെ യൂണിവേഴ്സൽ എനർജി തരുന്ന ഒരു സന്ദേശമാണ്. നമ്മൾ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി മുതൽ ആത്മാർത്ഥമായി സംസാരിക്കുകയും ആത്മാർത്ഥമായി പെരുമാറുകയും ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറാൻ ശ്രമിക്കുക. ഇൻറ്റഗ്രിറ്റിയുടെ മൂന്നാമത്തെ അവസ്ഥയാണ്, അതായത് നമ്മൾ പറഞ്ഞു ആത്മാർത്ഥത, കൃത്യനിഷ്ഠ, അതുപോലെ തന്നെ സത്യസന്ധത. നമ്മൾ ഏത് പ്രവൃത്തിയിലും സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. അത് എല്ലാ കാര്യത്തിലും സത്യസന്ധത വെച്ചിട്ട് ജീവിക്കാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. പക്ഷേ നമ്മൾ പറയുന്ന കാര്യത്തിലും പ്രവർത്തിക്കുന്ന കാര്യത്തിലും സത്യസന്ധത ഉണ്ടാവണം. നമ്മൾ ഒരാളുടെ മനസ്സ് വിഷമിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ നമ്മൾക്ക് തിരിച്ചടി ഉറപ്പാണ്, ഇന്നല്ലെങ്കിൽ നാളെ. മറ്റുള്ളവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ തുനിയരുത്.
നമ്മൾ താൽക്കാലികമായിട്ട് വിജയിക്കും, പക്ഷേ അത് ആത്യന്തികമായിട്ട് നമുക്ക് അത് ഭയങ്കരമായ തിരിച്ചടി നൽകുന്നത് കാണാൻ പറ്റും. പല ആൾക്കാരും പല രീതിയിലും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വിഷമവും ഒക്കെ അനുഭവിക്കുന്നതും ദാരിദ്ര്യം അനുഭവിക്കുന്നതൊക്കെ പ്രധാന കാരണം ഈ സത്യസന്ധത ഇല്ലാത്തതുകൊണ്ടാണ്. സത്യസന്ധമായിട്ടൊരു പൈസ മാത്രമേ നമ്മൾ ജീവിതത്തിൽ ഉപയോഗിക്കൂ എന്നുള്ളൊരു തീരുമാനം ഇന്നു മുതൽ നമുക്കെടുക്കാൻ സാധിക്കണം. സത്യസന്ധതയല്ലാത്ത ബാഡ് മണി നമ്മൾ വാങ്ങിക്കാൻ തയ്യാറായ അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപയോഗിക്കേണ്ടി വന്നാൽ അത് നമ്മുടെ തലമുറക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് മാറും. നമ്മുടെ മക്കളും മക്കളുടെ മക്കളൊക്കെ ആ രീതിയിലേക്ക് മാറും. നമ്മൾ പല കുടുംബത്തിലും, എല്ലാം ഇതുപോലെ ആവണമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും പല കുടുംബത്തിലും കാണുന്നില്ലേ, ഏതെങ്കിലും ഒരു മകൻ അല്ലെങ്കിൽ ഒരു മകള് ആ കുടുംബത്തിൽ നിന്നും പെട്ടെന്ന് ഒരു എന്തെങ്കിലും ഒരു ചീത്തപ്പേരുണ്ടാക്കിയോ ഇല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വരാണ്ടിരിക്കുകയോ, അതായത് ഒരു ഒരു ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തി, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം, വലിയ വൈകല്യമുള്ള വ്യക്തികൾ ഒക്കെ വലിയ വലിയ കുടുംബത്തിൽ തറവാട്ടിലൊക്കെ ജനിക്കുന്നത് കാണുന്നു. ഇതൊരു പരിധിവരെ പറഞ്ഞാൽ പൂർവികരായിട്ടുള്ള ആൾക്കാർ ചെയ്തു വെച്ച അതിൻ്റെ ഫലത്തിൻ്റെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടാവും, ഒരുപാട് മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും, പക്ഷേ ഒരു വ്യക്തി ഉണ്ടാവും എല്ലാം തലതെറിഞ്ഞിട്ട് ഇതൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഈ മൊത്തം ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കാണുന്നതിൻ്റെ കാരണം നമ്മൾ അധാർമികമായിട്ടുണ്ടാക്കുന്ന തുകകൾ, പൈസ, അത് അത് നമ്മൾ തലമുറകളോടും നമുക്ക് ദോഷം ചെയ്യും. നമ്മൾ ചെയ്ത പ്രവൃത്തിന്റെ ഫലം തലമുറകളോളം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അനുഭവിക്കുന്ന അവസ്ഥയുണ്ടാവും. ഇത് ഞാൻ എൻ്റെ ഒരു ഒരു മനോഭാവത്തിൽ പറയുന്നതാണ്. കാരണം വെച്ചാൽ എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ ഒരു റിസർച്ച്, എൻ്റെ എൻ്റേതായിട്ടുള്ള റിസർച്ച് നടത്തുന്ന സമയത്ത് എനിക്ക് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ntegrity വെച്ചിട്ടില്ലെങ്കിൽ, ആത്മാർത്ഥത, സത്യസന്ധത, കൃത്യനിഷ്ഠ അത് വെച്ചിട്ടില്ല എങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പരാജയം ഉണ്ടാവും. അത് അല്ലാതെ നമ്മൾ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് അവസാന കാലഘട്ടത്തിൽ അത് എവിടെയെങ്കിലും കൊടുത്ത് പോകുന്ന അവസ്ഥയുണ്ടാവും. ഉണ്ടാ ഇല്ലെങ്കിൽ ഉണ്ടാക്കിയതൊന്നും ആ ഉണ്ടാക്കിയ വ്യക്തിക്ക് അനുഭവിക്കാൻ യോഗമില്ലാതെ അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിങ്ങളുടെ ചുറ്റും നോക്കിയാൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. അപ്പോൾ ഈ അനുഭവങ്ങൾ വരാതിരിക്കണമെങ്കിൽ ntegrity വെച്ചുകൊണ്ട് മുന്നോട്ട് പോകും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.